പിങ്കേ നോക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി ഞാൻ പറഞ്ഞില്ല എന്തായാലും അമ്മ അടുക്കള കേറും അച്ഛന് വേണ്ടിട്ടായിരുന്നല്ലേ ഉണ്ടാക്കൂ കൈ കൈ ഓ ഞാനും തോന്നുന്നു ഞാനിങ്ങൂടെ

തട്ടിക്കൂട്ടി ഉണ്ടാക്കി തന്നെ കരിമീൻ ഒരെണ്ണവേ ഉള്ളു രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കണേ ഒരു സൈഡ് ഞാനും ഒരു സൈഡും ഉണ്ട് ആ അരിയുണ്ടല്ലോ കഴുകി ഇട്ട് കഴിഞ്ഞാൽ ചോറായിക്കോളും പയർ ഫസ് ഒന്നിങ്ങനെ ആക്കി കഴിഞ്ഞാൽ അറിയാവൂ പിന്നെ ഇത് എണ്ണലോട്ടിട്ട പൊരിഞ്ഞു കിട്ടും പിന്നെ ഇഷ്ടമുള്ള കറി നിങ്ങൾക്ക് ഉണ്ടാക്ക എല്ലാ പച്ചക്കറികൊണ്ടും മസാല മക്കൾ നന്നായിട്ടൊന്ന് കഴിച്ചേ പണി തന്നെ എന്തോന്ന് നിനക്ക് എന്താ പറയുള്ള അതെ നിന്നെയൊക്കെ വിറ്റ കാശ എന്റെ കയ്യിലുള്ളതാണ് കേട്ടോ മണി മണിക്കുട്ടി പൊറോട്ടയും അത് കഴിച്ചോ പൊറോട്ടയും മാത്രേ ഉള്ളു അത് നോക്കി വെള്ളം ഉറക്കണ്ട ഇത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളത രണ്ടെണ്ണം എങ്ങനെയുണ്ട് നോക്ക് രുചിയല്ലേ നല്ല രുചിയാണ് മസാല നല്ല രുചിയുണ്ടല്ലേ എല് മുറിയെ പണി ചെയ്താലേ പല്ലി മുറിയെ തിന്നാന്നാണ് അല്ലാതെങ്ങാതെ തിന്നുകഴിഞ്ഞാലേ എല്ലിന്റെ ഇടയിൽ കുത്തും ഒരു ഇച്ചിരി മുരും തരുല്ല ഒരു പോലും മണിമൂലും തരുത്തും അമ്മയും നല്ല മുരുമുരെന്നുള്ള പൊറോട്ട ആ മസാല ചിരിയും മുഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ എന്നിഷ്ടം നിന്നിഷ്ടം മൊത്താലോ തന്നിഷ്ടം പിടിപലികളി ചിരിപൂരം